الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. സാമൂഹ്യ ജീവിയായ മനുഷ്യൻ സ്വന്തം കുടുംബത്തിലും അയൽപ്പക്കങ്ങളിലും സമൂഹത്തിലും ജീവിക്കുന്നത് സാമൂഹിക ബന്ധം നിലനിർത്തിക്കൊണ്ടും വളർത്തിക്കൊണ്ടുമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ ആഘോഷങ്ങൾ. ആഘോഷങ്ങൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആനന്ദകരമായ ഒരു കാര്യമാണ്. വ്യക്തികൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഇഷ്ടം വർദ്ധിപ്പിക്കുന്നതിനും സാമൂഹിക രംഗത്തുള്ള ആളുകൾക്ക് പരസ്പരം കാണുന്നതിനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിനും സന്തോഷം പങ്കുവെക്കുന്നതിനും ഒക്കെ ആഘോഷങ്ങൾ ഏറെ സഹായകമാണ്. ഇസ്ലാം മനുഷ്യന്റെ ജഡത്തെയും ആത്മാവിനെയും പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളെ ഇസ്ലാം അനുവദിക്കുന്നുമുണ്ട്. ഇപ്പൊ നമുക്ക് രണ്ട് പെരുന്നാളുകളുണ്ട്. റമദാൻ മാസത്തെ വളരെ വലിയ നിലക്കുള്ള ആരാധനകൾ അവസാനിക്കുന്നത് പെരുന്നാൾ ആഘോഷത്തോടു കൂടിയാണ്.
അതുപോലെ തന്നെ പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് ബലിപ്പെരുന്നാളുണ്ട്. അപ്പൊ ആരാധനകൾ പോലും ആഘോഷങ്ങളുമായി ബന്ധമുണ്ട്, ആഘോഷങ്ങൾക്ക് ആരാധനകളുമായും ബന്ധമുണ്ട്. ഈ ആഘോഷങ്ങളെ, മതപരമായ ഈ ആഘോഷങ്ങളെ ഒരു ഇബാദത്ത് എന്ന രൂപത്തിൽ കൂടിയാണ് നാം കാണുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം അതിൽ മനുഷ്യന് സന്തോഷം നൽകുന്ന കാര്യങ്ങളും ഉണ്ട്. അവരൊന്നിച്ചിരിക്കുന്നുണ്ട്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്, സുഗന്ധം പൂശുന്നുണ്ട്, അതുപോലെ കുടുംബാംഗങ്ങളെയും അയൽവാസികളെയും ഒക്കെ സന്ദർശിക്കുന്നുണ്ട്. ഇതെല്ലാം മനുഷ്യന് മനസ്സിന് സന്തോഷവും സുഖവും നൽകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് വിവാഹാഘോഷങ്ങൾ, വിവാഹത്തോടനുബന്ധിച്ച് നൽകുന്ന വലീമത്ത്, സദ്യകൾ. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ സന്തോഷം പങ്കുവെക്കുന്നതിന് നൽകുന്ന അഖീഖ, ബലിദാനം, ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിനെയും മനുഷ്യന്റെ മനസ്സന്തോഷത്തെയും ആഹ്ലാദ പ്രകടനത്തെയും അംഗീകരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അത് ദീൻ അനുവദിച്ചതാണ്, അത് നമുക്ക് ആഘോഷിക്കാവുന്നതും ആണ്. എന്നാൽ ഇതിൻ്റെ അപ്പുറത്ത് മതപരമായി എന്ന് തോന്നുന്ന വിധത്തിൽ മതത്തിലില്ലാത്ത കാര്യങ്ങൾ മതമെന്ന നിലയിൽ സ്ഥാപിക്കുവാനോ കൊണ്ടുവരാനോ പാടില്ല. അതിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. എന്നാൽ മതപരമായ കാര്യങ്ങളല്ലാത്തതും മതത്തിനെതിരല്ലാത്തതും നാട്ടിലൊരു സമ്പ്രദായം എന്ന നിലക്കുള്ളതുമായ ചില ആഘോഷങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് സ്വാതന്ത്ര്യദിനാഘോഷം, റിപ്പബ്ലിക് ദിനാഘോഷം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ വാർഷികാഘോഷം, അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുമ്പോൾ അതിൻ്റെ ഉദ്ഘാടന വേള, ഇതൊക്കെ തികച്ചും ഭൗതികമായ കാര്യങ്ങളാണ്. അതിൽ ഹറാമുകൾ ഇല്ലാതിരുന്നാൽ മതി. ഇന്നിപ്പോ നമ്മൾ ഈ ആഴ്ചയിൽ വായിച്ച ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം നമ്മൾ കണ്ടത്, ഒരു നേർച്ച ഉത്സവത്തോടനുബന്ധിച്ച് ആന എഴുന്നള്ളത്തിൽ ആന ഒരു മനുഷ്യനെ പിടിച്ച് നിലത്തേക്കെറിഞ്ഞ് അടിച്ചതാണ്. മാരകമായ പരിക്കുപറ്റി. ഏഴു വർഷങ്ങൾക്ക് മുമ്പ് അതേ സ്ഥലത്ത് തന്നെ ഇതുപോലെ വേറെയും അപകടങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഉത്സവങ്ങൾ നടക്കുന്നത് ഉറൂസ് എന്ന പേരിലാണ്. അത് ഒരു പള്ളിയും മക്കാമുമായി ബന്ധപ്പെടുത്തിയാണ് അത് നടത്തുന്നത്. അവിടെ ഖുർആൻ പാരായണം ചെയ്യും, അവർ തക്ബീർ ചൊല്ലും, അവിടത്തേക്ക് പല കാര്യങ്ങളും മതപരമായ ചടങ്ങുകളും ഉണ്ടാക്കും. കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാകും. ഇതിനെക്കുറിച്ച് മുസ്ലിം സമുദായം എന്തു മനസ്സിലാക്കണം? ഇങ്ങനെ ഒരു സമ്പ്രദായം ദീനിലില്ലല്ലോ. ആദ്യം അതാണ് അറിയേണ്ടത്. ദീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യത്തോടുകൂടി അവസാനത്തോടുകൂടി പൂർത്തിയാക്കി തന്നു.
ആ പൂർത്തിയാക്കി തന്നതിനെക്കുറിച്ച് ഖുർആനിൽ സൂറത്തുൽ മാഇദയിലെ നാലാം മൂന്നാമത്തെ ആയത്ത്, ആ ആയത്ത് പറയുന്നത് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു അല്ലാഹു തആല പറയുകയാണ്. ആ ആയത്ത് അവതരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിലാണ്, ഹജ്ജത്തുൽ വദായിലാണ് ഈ ആയത്ത് അവതരിച്ചത്. എന്ന് പറഞ്ഞാൽ ഇനി ദീനിൽ പുതുതായി ഒന്നും വരാനില്ല, അത് പൂർണ്ണമായിരിക്കുന്നു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി, നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹത്തെ നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി ഞാൻ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് അല്ലാഹു തആല പ്രഖ്യാപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിളംബരം ചെയ്യുകയും ദീൻ പൂർത്തിയാവുകയും ചെയ്തു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞ വളരെ സുപ്രസിദ്ധമായ ഒരു വാക്കുണ്ട്. മുസ്ലിം സമുദായം നമ്മളൊക്കെ എന്നും ഓർക്കേണ്ട ഒരു വാക്കാണത്. അതിൽ പറയുന്നത് ഈ ആയത്ത് അവതരണത്തിന്റെ കാര്യം പറഞ്ഞ ശേഷം ഫമാലം യകുൻ യൗമ ഇതിൻ ദീന ഫലൻ യകൂന അൽ യൗമ ദീന, എന്തെല്ലാം അന്ന് ദീൻ അല്ലയോ അത് ഇന്നും ദീൻ ആവാൻ പാടില്ല. ഇപ്പൊ ഈ പരസ്യങ്ങളൊക്കെ കണ്ടാൽ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ അറിയിക്കുന്നു, ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ പരസ്യം ചെയ്യുന്നു എന്ന് പറയാറുണ്ട്, അല്ലെ അള്ളാഹുവിന്റെയും റസൂലിന്റെയും പേരിൽ അറിയിക്കുന്നു എന്ന് പറയാറുണ്ട്. അങ്ങനെയൊന്നില്ല. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞ പോലെ എന്തെല്ലാം അന്ന് ദീൻ അല്ലയോ അത് ഇനി ഒരിക്കലും ദീനാവില്ല. അങ്ങനത്തെ ഒരു കാര്യം ഇവിടെയാണ് നാം അറിയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇങ്ങനെ ആഘോഷങ്ങൾ നടത്തിയിട്ടുണ്ടോ? അവർ പെരുന്നാൾ ആഘോഷിച്ചു, പെരുന്നാൾ നമസ്കരിച്ചു, പെരുന്നാളിന് നല്ല ഭക്ഷണം കഴിച്ചു, പെരുന്നാളിന് നല്ല വസ്ത്രം ധരിച്ചു, പെരുന്നാളിന്റെ സന്തോഷം പങ്കുവെച്ചു. നമുക്കറിയാവുന്ന അതൊക്കെ ഹദീസിൽ കാണാം, ഇസ്ലാമിക ചരിത്രത്തിലും കാണാം. എന്നാൽ ഏതെങ്കിലും ഒരു മഹാനായ മനുഷ്യൻ മരണപ്പെട്ടതിന്റെ പേരിൽ അദ്ദേഹത്തെ മറവടക്കിയ സ്ഥലത്ത് ഒരു പ്രത്യേക ദിവസം നിശ്ചയിച്ച് അവിടേക്ക് യാത്ര പോവുകയും അവിടെ ആഘോഷം നടത്തുകയും അവിടെ കൊണ്ടാടുകയും അവിടെ ഇത്തരത്തിലുള്ള മേളകൾ നടത്തുകയും ചെയ്യുന്നത് ഒരു ഹദീസിലും ഒരു ഇസ്ലാമിക ഗ്രന്ഥത്തിലും നമുക്ക് കാണാൻ കഴിയില്ല. എന്നിട്ട് നമ്മൾ പറയും അള്ളാഹുവിന്റെയും റസൂലിന്റെയും പേരിൽ എന്ന് പറയുന്നു, ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ എന്ന് പറയുന്നു. ഈ ആന എഴുന്നള്ളത്തിന്റെ വേറൊരു അത്ഭുതം എന്താണെന്നറിയോ? ആന ഇസ്ലാമിൽ ഖുർആനിലാകെ ഒരാനയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അത് കഅബം പൊളിക്കാൻ വേണ്ടി അബ്രഹത്തിന്റെ നേതൃത്വത്തിൽ ആന സംഘം അല്ലെങ്കിൽ ആനപ്പട വന്നു എന്നാണ്. അള്ളാഹു തആല അബാബയിൽ പക്ഷികളെ കൊണ്ട് എറിയിച്ച് അവയെ നശിപ്പിക്കുകയും ചെയ്തു. ഇസ്ലാമിന് വേണ്ടി ഒരാന, ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ടുള്ള ഒരാന എഴുന്നള്ളത്ത്, അങ്ങനെ ഒരു സംഭവം ഇല്ല. അത് പറയുമ്പം ചിലർ പറയുന്നത് ആനക്കെന്താ ദോഷം? അങ്ങനെ ഒരു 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 ഉസ്താദിന്റെ പ്രസംഗം കേട്ടു, ആനക്കെന്താ ദോഷം, അതും അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയല്ലേ എന്ന്. അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, ആനയും പൂച്ചയും കുരങ്ങും ഒക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അതിനെ നമ്മളൊരു ഇബാദത്ത് എന്ന നിലക്ക് കൊണ്ട് ആഘോഷിക്കണമെന്ന് ദീനിന്റെ പേരിൽ പറയുന്നത് എങ്ങനെയെന്നതാണ്, യാതൊരു തെളിവുമില്ലാത്തതാണ്. പിന്നെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന വിധത്തിൽ, മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്ന വിധത്തിൽ ഒരു ഉറൂസിൽ ഏഴുപേരെ ആന അടിച്ചും ആന ചവിട്ടിയും കൊന്നത് അടുത്ത കാലത്തുണ്ടായിരുന്നു. എനിക്കറിയാം, നമ്മുടെ സംസ്ഥാന വഖഫ് ബോർഡ് ഉമർലി ശിഹാബ് തങ്ങൾ ചെയർമാനായിരുന്ന കാലത്ത് ഇതേ പള്ളി പുതിയങ്ങാടി തിരൂര തിരൂർ പുതിയങ്ങാടി വെട്ടം മക്കാമിന്റെ ആ പ്രദേശത്ത് ഇതിന്റെ ശല്യം സഹിക്കവയ്യാതെ ആ പ്രദേശം നല്ലവരായ ആളുകൾ വഖഫ് ബോർഡിലേക്ക് അപേക്ഷ കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന ഇതൊക്കെ അനിസ്ലാമികമാണ്, ഇത് വഖഫ് ബോർഡ് നിർത്തൽ ചെയ്യേണ്ടതാണ്. വഖഫ് ബോർഡ് കേരളത്തിലെ പ്രമുഖ പണ്ഡിതന്മാർക്കും മതസംഘടനാ നേതാക്കൾക്കും കത്തയച്ചു. സമസ്തയുടെയും മുജാഹിദിന്റെയും ജമാഅത്തെ ഇസ്ലാമിയെയും മറ്റ് അറിയപ്പെടുന്ന എല്ലാ സംഘടനകൾക്കും കത്തയച്ചു, ഇങ്ങനെ പരാതി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന്. എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യണം. ചിലർ പറഞ്ഞു ആ ഉറൂസ് തന്നെ ആവശ്യമല്ല, ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. എന്നാൽ ഉറൂസ് ആവാമെന്ന അഭിപ്രായമുള്ളവർ പറഞ്ഞു അവിടെ സിയാറത്തും അന്നദാനവും ദ്വാ ചെയ്യലും മാത്രം മതി, ഇതില്ല എന്ന്. ആ ഓർഡർ പ്രഖ്യാപിച്ചപ്പം മറ്റൊരു പരാതി വന്നു വഖഫ് ബോർഡിലേക്ക്. എന്താ വന്നതെന്നറിയോ? വഖഫ് ബോർഡിനോ പള്ളിക്കാർക്കോ ഇതിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല, ഇത് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു പ്രാദേശിക ഉത്സവമാണ്. ആ ഉത്സവ കമ്മിറ്റിക്കാർ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരുമുണ്ട്. അപ്പൊ ഇത് പള്ളിയുടേതല്ല, വഖഫ് ബോർഡിൻ്റെതല്ല, വഖഫുമല്ല, ഞങ്ങളെ നാട്ടിൻ്റെ ഉത്സവമാണ്. അങ്ങനെ തന്നെയാണ് പട്ടാമ്പി നേർച്ചയിലും ഉണ്ടായത്. പട്ടാമ്പി നേർച്ച ഈ കോലത്തിൽ നടത്തരുത് എന്ന് ആ പള്ളിയിലെ ഒരു ഇമാം ഉസ്താദ് അവിടെ ചാർജ് എടുത്ത ആദ്യത്തെ കൊല്ലം പറഞ്ഞു, ഇത് ശരിയല്ല, ഇത് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചതല്ല, ഇത് ഇസ്ലാമിലുള്ളതല്ല എന്ന് പറഞ്ഞപ്പോ അവിടെയും ഉണ്ടായത് എന്താണെന്നറിയോ? നേർച്ച സംരക്ഷണ സമിതി എന്ന് നാട്ടിലെ കച്ചവടക്കാരും സർക്കസുകാരും വിൽപ്പനക്കാരും ഒക്കെ കൂടിയിട്ട് സംരക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു. പക്ഷെ അവരൊരു കാര്യം ചെയ്തു, അത് പള്ളിയിൽ നിന്നും മക്കാമിൽ നിന്നും ഒഴിവാക്കിയ ഒരു കടപ്പുറത്തോ മറ്റോ ആണ് ഇപ്പോൾ നടത്തി വരുന്നത്. അപ്പൊ ഇതിൽ ബോധവൽക്കരണം വളരെ ആവശ്യം. ഇവിടെ ഉണ്ടല്ലോ കോഴിക്കോട്ടുകാരല്ലേ നമ്മൾ. അപ്പവാണിപ്പം നേരത്തെ നോക്കിയാൽ അറിയാം, ഒരു ഉസ്താദ് പടുത്ത് പ്രസംഗിക്കുക, കയ്യപ്പം കാലപ്പം മൂക്കപ്പം അങ്ങനെ ഓരോ അപ്പമാണത്ര. എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല, കോഴിക്കോട്ടുകാർക്കറിയാം. അങ്ങനെ അപ്പം വിൽക്കൽ ഇതെവിടെ നിന്ന് വന്നതാ? അത് അപ്പം തിന്നാനാണെങ്കിൽ ഇങ്ങനെ നിർണയിക്കണ്ടല്ലോ, അതിന് വേറെയും പറ്റുമല്ലോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു മറ ഇസ്ലാമാണ്, ഇതിനൊക്കെ ഒരു മറ ഒരു പള്ളിയാണ്, അല്ലെങ്കിൽ ഒരു മക്കാമാണ്, ഒരു ഔലിയാണ്. എന്നിട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകൾക്ക് എന്തും ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ തോന്നിവാസം പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണ്. അപ്പൊ ആഘോഷങ്ങളുടെ ശരിയും തെറ്റും നമ്മൾ മനസ്സിലാക്കണം. ഇത് തെറ്റായ വിധത്തിൽ കൊണ്ടുപോയതാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് നമ്മൾ പഠിപ്പിച്ചെടുക്കണം. അത് ഏതെങ്കിലും ഒരു സംഘടനയുടെയോ പ്രസ്ഥാനത്തിന്റെയോ മാത്രമല്ല, അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ, സുന്നി വിശ്വാസത്തിന്റെ വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളുകൾ മനസ്സിലാക്കണം, ദീനിൽ പുതുതായി ഉണ്ടാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ആര് പ്രവർത്തിച്ചോ അത് തള്ളപ്പെടേണ്ടതാണ്. ഇയ്യാക്കും വ മുഹദസാത്തിൽ ഉമൂർ, പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. കുല്ലു മുഹദസത്തിൻ ബിദ്അ, പുതുതായി ഉണ്ടാക്കുന്ന എല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ദലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടിലുമാണ് എന്ന്. അപ്പൊ ഒരു സംശയം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തെല്ലാം പുതിയതുണ്ടാക്കി അല്ലേ? നിങ്ങൾ പള്ളികൾ ഇങ്ങനെ ഉണ്ടാക്കി, നിങ്ങൾ മദ്രസകൾ ഉണ്ടാക്കി, നിങ്ങൾ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാൻ തുടങ്ങി. അതല്ല പറഞ്ഞത്, ദീനീ കാര്യങ്ങളാണ്. ദീനീ കാര്യങ്ങൾ, ഇസ്ലാമിന്റെ കാര്യങ്ങൾ, പുണ്യകർമ്മങ്ങൾ, ആരാധനകൾ, മതപരമായി നിർണയിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്ന നിലയിൽ കൊണ്ടുപോരുന്നതാണ് തള്ളപ്പെടേണ്ടതായ മുൻകറാത്തുകളായ വലാലത്തായ ബിദ്അത്ത് എന്ന് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കിയാൽ ആർക്കും എളുപ്പത്തിന് കാര്യം പിടികെട്ടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു ചിന്ത, ആലോചന എപ്പോഴും വേണ്ടത് ദീനിയായ ഏതൊരു കാര്യവും ദീനിന്റെ പേരിൽ പറഞ്ഞ് നടപ്പിലാക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ, അങ്ങനെ ഹദീസുകളിൽ വന്നിട്ടുണ്ടോ, അതിൽ സലഫുസ്സാലിഹീങ്ങളായ ആളുകൾ അത് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുകയും ആലോചിക്കുകയും ചെയ്യണം. ഇതാണ് ആഘോഷത്തിൽ ഉണ്ടാകുന്ന വലിയ ഒരു തിന്മ എന്ന് നാം അറിയണം. ഇതിൽ പലതിലും നടത്തുന്ന ആളുകൾ കമ്മിറ്റിക്കാർ പോലും പള്ളി ഭാരവാഹികളല്ല, മുസ്ലിങ്ങൾ പോലുമല്ല. അവിടെ നടക്കുന്ന ഗാനമേളകൾ, അവിടെ നടക്കുന്ന നൃത്ത നൃത്യങ്ങൾ, അവിടെ നടക്കുന്ന പല തിന്മകളും ഇതൊക്കെ ഈ ഒരു മറവിലാണ്. എന്നിട്ട് നമ്മുടെ ആളുകൾ ആ നേർച്ച തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കാണാൻ പോവുകയും ചെയ്യും. അത് തിന്മയാണ്, ഇത് ആഘോഷങ്ങളിലെ തിന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരാഘോഷം നമുക്കുള്ളത് നമ്മുടെ വിവാഹാഘോഷങ്ങളാണ്. വിവാഹാഘോഷം സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഒരാൾ പൂർണ്ണനാവുക ആവാൻ പോവുകയാണ് അവൻ്റെ ജീവിതത്തിൽ, ഈ ഭൗതിക ജീവിതത്തിൽ. വിവാഹത്തോടു കൂടിയാണ് അവന് പുതിയൊരു ജീവിതമുണ്ടാകുന്നത്. അതിന് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാവണം. നിങ്ങൾ എത്ര അന്വേഷിച്ചാലും എത്ര പരിശോധിച്ചാലും ആരോടൊക്കെ ചോദിച്ചാലും ഒരു ബന്ധം, ഇണകൾ, ആ ഇണകൾ നന്നായി നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ അള്ളാന്റെ തൗഫീക്ക് വേണം, അള്ളാഹുവിന്റെ ബർക്കത്ത് വേണം. അല്ലാണ്ട് നമ്മളെ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും നമ്മളെ അന്വേഷണം കൊണ്ടും മാത്രം ഈ രണ്ടാളുകൾ ആണും പെണ്ണും കലാകാലം ഒന്നിച്ച് ജീവിച്ചോളണമെന്നില്ല. അതുകൊണ്ടാണ് വിവാഹം ചെയ്ത ആളുകൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നത്. വിവാഹം ചെയ്ത ഒരാൾ വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു. അവിടെ വെച്ച് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമാ ബൈനകുമാ ഫീ ഖൈർ. അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു തആല നിങ്ങളെ രണ്ടുപേരെയും ഖൈറിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന്. നമ്മൾ നിസ്കാ നിക്കാഹ് കഴിഞ്ഞാൽ നമ്മളും ദുആ ചെയ്യലുണ്ട് ഖൈറിനും ബർക്കത്തിനൊക്കെ വേണ്ടി. പക്ഷെ നിങ്ങൾ നോക്കൂ, പല നിക്കാഹിന്റെ വേദികളും ഖൈറും ബർക്കത്തിനും വേണ്ടി ദുആ ചെയ്യാൻ മാത്രമല്ല, അവിടെ ഹംദും സലാത്തും പറയാൻ പോലും പറ്റാത്ത വിധത്തിൽ മോശമായി പോയിരിക്കുന്നു. അൽഹംദുലില്ലാ, എന്തിന് അൽഹംദുലില്ലാ ചാടി കളിക്കുന്നതിനോ? അൽഹംദുലില്ലാ എന്തിന് കൂക്കി വിളിക്കുന്നതിനോ? അൽഹംദുലില്ലാ പടക്കം പൊട്ടിക്കുന്നതിനോ? അൽഹംദുലില്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി കൂടി ഇന്ന് മിങ്കിളായി നടക്കുന്നതിനോ? അതൊന്നും അൽഹംദുലില്ലാ പറയാൻ പറ്റൂലല്ലോ. പാവം മൗലവി അവിടെ വന്നിട്ടിങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയും, മറ്റൊരപ്പുറത്ത് കൂക്കി വിളിക്കുന്നതായിരിക്കും. ഇതൊക്കെ നിയന്ത്രിക്കപ്പെടണം. എങ്ങനെ നിയന്ത്രിക്കണം? ഇസ്ലാം പഠിപ്പിച്ച രീതിയും രൂപവുമായിരിക്കണം നിക്കാഹ് നടക്കുന്നത്. നിക്കാഹ് വേളകൾ ഇസ്ലാം നിരോധിച്ച യാരോ യാതൊന്നും ഇല്ലാതിരിക്കണം. അങ്ങനെ നോക്കുമ്പോഴാണ് പല ആളുകളും കല്യാണ ദിവസം നിസ്കരിക്കൽ പോലുമില്ല. വരനും നിസ്കരിക്കൂല, വധുവും നിസ്കരിക്കൂല, രണ്ടുപേരുടെയും കുടുംബക്കാരും നിസ്കരിക്കൂല. എന്താ കാരണം? അത് ഇതിലെല്ലാം കൂടെ അങ്ങോട്ട് പെട്ടു പോവുകയാണ്. ഇനി പെൺകുട്ടി നിസ്കരിക്കാൻ വിചാരിച്ചാൽ തന്നെ അവരിതൊക്കെ മേക്കപ്പ് ചെയ്തൊക്കെ വെച്ചായതുകൊണ്ട് ലോഹറും ഉണ്ടാവില്ല, അസറും ഉണ്ടാവില്ല, മഗ്‌രിബും ഉണ്ടാവില്ല, ഇശാ ഉണ്ടാവില്ല. ആലോചിച്ച് നോക്കൂ, ഒരു നല്ല തുടക്കം. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ആളുകൾ ദുആ ചെയ്യേണ്ട സ്ഥലം അവിടെ വേറെ കോലത്തിലായി പോയിരിക്കുന്നു. ഇത്രയും പവിത്രമായ പരിശുദ്ധമായ ഒരു കർമ്മം, അതിലേക്ക് ഇപ്പം പുയ്യാപ്പിള വരുന്നത് എങ്ങനെയാ? പുയ്യാപ്പിളിന്റെ ആൾക്കാർ വരുന്നത് എങ്ങനെയാ? ഇപ്പൊ ഈ ആഴ്ച തന്നെ പുതിയാപ്പിളിന്റെ ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ, അക്രമികൾ, അവർ വന്നിട്ട് ഫാനിന്റെ മുകളിൽ മുളക് പൊടിയൊക്കെ വെച്ചിട്ട് സ്വിച്ചിട്ട് ഇവരെല്ലാവരും കണ്ണിലും മൂക്കിലൊക്കെ മുളക് പൊടിയായി നാശമായി. വേറെ ചിലർ വന്നിട്ട് അവിടെ അക്രമം ഉണ്ടാക്കി. ഇതൊക്കെ എന്തിനാണ്? ഇത് ഏറ്റവും കൂടുതൽ ഈ തിന്മകൾ കൊണ്ടു നടക്കുന്നതും ഹൈർ ഉമ്മത്താണ് എന്ന് നമ്മൾ പറയുന്ന മുസ്ലിം സമുദായത്തിലുമാണ്. കോപ്രായങ്ങൾ, കോപ്പിരാട്ടികൾ, തോന്നിവാസങ്ങൾ ഈ നല്ല ദിവസം വിവാഹത്തോടനുബന്ധിച്ച് ചെയ്യാണ്. അങ്ങനെ ചെയ്യരുത്. ഇത് അള്ളാഹു തആല ബർക്കത്ത് ചെയ്യേണ്ട ഒരു പുണ്യകർമ്മമാണ് എന്ന നിലക്കായിരിക്കണം. നിങ്ങൾ ആളുകളെ വിളിച്ചോ, ഭക്ഷണം കൊടുത്തോ, അവരെ സൽക്കരിച്ചോ, വളരെ സന്തോഷം. അതൊക്കെ തന്നെ ആളുകൾ പരസ്പരം ഹൃദയബന്ധത്തിനായി വലീമത്ത് സുന്നത്ത് പോലും അതിനു വേണ്ടിയാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ അത് കൈവിട്ടു പോയാൽ ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. പലരോടും ചോദിച്ചാൽ പറയാം, നമ്മളെന്താ ചെയ്യാ, മക്കൾ അങ്ങനെ ആക്കി. ആ മകനോട് ചോദിച്ചാൽ പറയും, ഞാനെന്താ, ഞാൻ അറിഞ്ഞില്ല, അത് വേറെ ഫ്രണ്ട്സ് വന്നിട്ട് ചെയ്താണ്, ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ നമ്മൾ ഒന്നിച്ച് അടിമുടി മാറാൻ തയ്യാറായില്ലെങ്കിൽ ഇതൊക്കെ കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ കൂട്ടത്തിൽ പറയേണ്ട ഒരു സംഗതിയാണ് വിവാഹത്തോടനുബന്ധിച്ചു വരുന്ന അനുബന്ധിച്ചുണ്ടാകുന്ന ധൂർത്തുകൾ, പൊങ്ങച്ചങ്ങളും. ധൂർത്തും പൊങ്ങച്ചവും ഇസ്ലാമിൽ പാടില്ലാത്തതാണ്. ഖുർആനിൽ തബ്ദീർ എന്നും ഇസ്രാഫ് എന്നും പറഞ്ഞിട്ടുള്ള രണ്ട് വാക്കുകളുണ്ട്. ആ രണ്ട് വാക്കുകൾ അതിന് മൊത്തത്തിൽ പറയുന്നത് രണ്ടും ദുർവ്യയം, ധൂർത്ത് എന്നാണ്. ചില പണ്ഡിതന്മാർ ഇസ്രാഫ് എന്ന് പറയുന്നത് ആവശ്യമുള്ള കാര്യത്തിൽ ആവശ്യത്തിലേറെ ചെലവഴിക്കുക എന്നും, തബ്ദീർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെലവഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ ചെലവഴിക്കുക എന്നും വേർതിരിച്ചും പറഞ്ഞിട്ടുണ്ട്. വല്ലദീന ഇദാ അൻഫഖു, അവർ ചെലവഴിച്ചാൽ, ലം യുസ്രിഫു, അവർ ദുർവ്യയം ചെയ്യില്ല, വലം യഖ്തുറു, അവർ പിശുക്ക് കാണിക്കുകയുമില്ല, വകാന ബൈന ദാലിക ഖവാമ, അത് രണ്ടിനുമിടയിലുള്ള ഒരു മധ്യാവസ്ഥയിലായിരിക്കും അവർ. അങ്ങനെയാണ് മുസ്ലിമീങ്ങളാവേണ്ടതെന്ന. ഞാൻ ചെലവഴിക്കുമ്പോൾ അത് ധൂർത്താവില്ല, എന്നാലും ഒന്നും ചെലവാക്കാണ്ട് പിശുക്കനായി നിൽക്കുമോ അതുമില്ല. അതിന്റെ മധ്യാവസ്ഥയിലുള്ള ഏത് കാര്യത്തിലും ഇസ്ലാം അങ്ങനെയാണ്. അത് വിവാഹാഘോഷമായാലും അതിൽ ഒരു മിതത്വം പാലിക്കണം എന്ന്. വലാ തുബദ്ദിർ തബ്ദീറ, നീ തബ്ദീർ നടത്തരുത് എന്നാണ്, ദുർവ്യയം ചെയ്യരുത് എന്നാണ്. ആ തബ്ദീർ എന്നതിന് അതിന്റെ വലുപ്പം അല്ലെങ്കിൽ അതിന്റെ ഗൗരവം കാണണമെങ്കിൽ ശേഷം പറയുന്നുണ്ട്, ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, മുബദ്ദിരീങ്ങൾ ദുർവ്യയം ചെയ്യുന്ന ആളുകൾ ഷെയ്ത്താന്റെ സഹോദരങ്ങളാണെന്ന്, പിശാചിന്റെ സഹോദരങ്ങളാണെന്ന് തബ്ദീർ ചെയ്യുന്ന ആളുകൾ. ഇന്ന ഷൈ വകാന ഷൈത്താനു ലിറബ്ബിഹി കഫൂറ, ഷൈത്താൻ റബ്ബിനോട് നന്ദികേട് കാണിച്ചവനാകുന്നു എന്ന്. അപ്പൊ റബ്ബിനോട് നന്ദികേട് കാണിച്ച ഷൈത്താന്റെ സഹോദരങ്ങളാണ്, ഉടപ്പറപ്പുകളാണ് തബ്ദീർ ചെയ്യുന്ന ആളുകൾ, ദുർവ്യയം ചെയ്യുന്ന ആളുകൾ എന്നാണ്. അപ്പൊ നമ്മൾ നോക്കണം, ആവശ്യത്തിന് ചെലവഴിക്കണം, ആളുകളെ ആദരിക്കുകയും വിളിക്കുകയും ഭക്ഷണം കൊടുക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യണം. പക്ഷേ അത് ആവാൻ പാടില്ല. ഒന്ന് ഹറാമിലേക്ക് പോകുന്ന വിധത്തിലാവരുത്, മറ്റൊന്ന് ഹലാലാണെങ്കിൽ പോലും ആവശ്യത്തിലേറെ ആവരുത്. അത് ഓരോരുത്തരുടെയും എങ്ങനെയെന്ന് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നാം നമ്മളോട് ചോദിക്കുന്നതാണ്. ഒരു മണിക്കൂർ നേരത്തെ ഒരു നിക്കാഹ് നടത്തുന്ന വേദി എത്ര ലക്ഷം രൂപ ചെലവഴിച്ച് ഡെക്കറേറ്റ് ചെയ്യണം നാം നോക്കണം. അത് ഇപ്പൊ രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒന്നുമില്ല, ആൾക്ക് ഭക്ഷണം കൊടുക്കാനല്ല, ഇരിക്കാൻ നല്ല സീറ്റുണ്ടാക്കാനല്ല, ഒന്നുമല്ല, അത് അതിൻ്റെ ഒരു അലങ്കാരം മാത്രം. അതുപോലെ തന്നെ നമുക്കറിയാം, ആളുകളെ കുറച്ചു കൊണ്ടുവന്നാൽ ആശ്വാസമാണ്, കുറെ ആളുകളോടൊക്കെ സമ്മതം വാങ്ങിയാൽ നല്ലതാണ്. ഭക്ഷണത്തിലും ഭക്ഷണം വേസ്റ്റാക്കുന്ന എന്തിനാ? ഇപ്പൊ അതിഥികൾക്ക് നല്ല ആഹാരം കൊടുക്കണം, നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി കൊടുക്കണം, അതൊക്കെ ആവശ്യമാണ്. പക്ഷെ എത്ര ഐറ്റം വേണം, എന്തെല്ലാം സാധനങ്ങൾ വേണം, എന്നിട്ട് അവസാനം ഇതിൽ പലതും വേസ്റ്റാക്കുന്നു. നമ്മുടെ നാട്ടിൽ ലോകത്ത് പല ഭാഗത്തും ഭക്ഷണം കഴിക്കാൻ കിട്ടാത്ത ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്.
എന്നിട്ട് ഇവിടെ നമ്മൾ ഭക്ഷണം കൊണ്ടുപോയി തള്ളുന്നുമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആൾക്ക് ഭക്ഷണം കൊടുക്കാനാണോ? പാവപ്പെട്ട ആളുകൾ നമ്മുടെ രാജ്യത്തെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പല സ്ഥലത്തും എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അതിലേക്ക് കൊടുക്കാമല്ലോ, അല്ലെ? അഞ്ചു ലക്ഷം രൂപ ചെലവാക്കി നാട്ടിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു എങ്കിൽ അതൊന്ന് നാല് ലക്ഷമാക്കി ഒരു ലക്ഷം രൂപ പട്ടിണി കിടക്കുന്നവർക്ക് കൊടുത്താലോ? നൂറ് രൂപയുണ്ടെങ്കിൽ ഒരു ദിവസം ഫുൾ ഭക്ഷണം കിട്ടേണ്ട കിട്ട കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മുപ്പത് മുപ്പത്തഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടും. നമ്മളാവട്ടെ നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ വലുപ്പവും ഗമയും അനുസരിച്ച് ഒരാളെ ഭക്ഷണത്തിന് ആയിരം രൂപ വരെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കണം, നമ്മൾ ഖൈർ ഉമ്മത്ത്, നല്ല സമുദായം എന്ന നിലക്ക് നമ്മുടെ ആഘോഷങ്ങളെ തെറ്റും ശരിയും മനസ്സിലാക്കി, ആവശ്യവും അനാവശ്യവും മനസ്സിലാക്കി അങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു അവസ്ഥ നമ്മൾ നേടിയെടുക്കുകയും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഖൈർ ഉമ്മത്ത് അങ്ങനെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചതും അങ്ങനെയായിരുന്നു. മുസ്ലിം സമുദായത്തിന്റെ ഏത് കാര്യത്തിലും അതിലൊരു ആത്മീയത, അതിലൊരു ദീന്, അതിൽ അള്ളാഹു റസൂലും കൽപ്പിച്ച കാര്യങ്ങൾ കൊണ്ടുവരൽ, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ശ്രദ്ധിക്കുന്ന അവസ്ഥയില്ലാതെ ആയപ്പോ ആഘോഷങ്ങൾ, മതപരമായ ആഘോഷമായാലും ഭൗതികമായ ആഘോഷമായാലും അത് രണ്ടും കൂടി ചേർന്നതായാലും ഒക്കെ വഴിപൊട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ്. നമ്മൾ കരുതണം, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ നിയന്ത്രിക്കണം. ഓരോരുത്തരും അവനവന് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ശ്രദ്ധിച്ച് അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഗുണമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ, ദീനിയായ നിലക്കുള്ള കാര്യങ്ങൾ, ആത്മീയമായ നിലക്കുള്ള കാര്യങ്ങൾ കൈവിടാതെ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ കാലം, നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പും ഫേസ്ബുക്കും മറ്റു കാര്യം ഇൻസ്റ്റഗ്രാമും മറ്റു പലതും എല്ലാം ആളുകൾ ആളുകളെ പരിഹസിക്കുവാനും വേദനിപ്പിക്കുവാനും ഉപയോഗിക്കുന്നു എന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒന്നാണ് ഒരു വ്യക്തിയുടെ വിവാഹം. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേര് പറഞ്ഞുകൊണ്ട് ഒരു പാട്ടുണ്ടായി. കല്യാണത്തിന് പാട്ടൊക്കെ ഉണ്ടാവും സാധാരണ.
പക്ഷേ ആ പേര് പറഞ്ഞതും അദ്ദേഹത്തിന്റെ ബിരുദവും അതിൻ്റെ കൂടെയുള്ളതും അദ്ദേഹത്തിന്റെ പേരും ഭാര്യയുടെ പേരും വെച്ചുകൊണ്ട് അത് പലരും വേറെ പലതിനോടും ചേർത്തി സ്ത്രീകൾ ചാടുന്ന പാട്ടുകൾക്ക് പോലും ഇത് ചേർത്തി മോശമാക്കി. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അദ്ദേഹത്തിന്റെ അവസ്ഥ, ആ പെൺകുട്ടിയുടെ അവസ്ഥ, അവളുടെ പേര് പറഞ്ഞിട്ടൊക്കെയാണ്. ഒരാള് അല്ലെങ്കിൽ ഏതാനും ആളുകൾ പാട്ടുപാടിയെന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടത്. പിയാപ്പിള വരുമ്പോൾ പാട്ടുപാടുന്നവരുണ്ട്, പെൺകുട്ടിയെ ഇരുത്തി പാട്ടുപാടുന്നവരുണ്ട്. അത് അത്ര കണ്ടാൽ മതിയല്ലോ. അത് അദ്ദേഹത്തോടോ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തോടോ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തോടോ വിരോധമുള്ള ആളുകൾ വേറെ കോലത്തിലാക്കിയെടുത്ത്, അത് വേറെ ചില ആളുകൾ ഒന്നുകൂടി വലുതാക്കിയെടുത്തു. ആ പാട്ട് വെച്ച് നമുക്ക് കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ദൃശ്യങ്ങളും ഡാൻസുകൾക്കും അത് ചേർത്ത് മോർഫ് ചെയ്തൊക്കെ കൊണ്ടുവന്നു. എത്ര ദുഃഖകരമാണ്. അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ വൈവാഹിക ജീവിതം സന്തോഷകരമാവണ്ടേ? ഒരു വിവാഹത്തോടനുബന്ധിച്ച് അന്ന് തന്നെ ഏറെ പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ പരിഹസിക്കപ്പെടുന്നത് എത്ര വിഷമകരമായിരിക്കും. അപ്പൊ നമ്മൾ കരുതണം, ആഘോഷമായാലും മത കാര്യങ്ങളായാലും ഭൗതിക കാര്യങ്ങളായാലും ഒക്കെ ആരെയും വേദനിപ്പിക്കരുത്, ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്, ആരെയും വിഷമിപ്പിക്കരുത്. എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ ആളുകൾക്ക് സംഭവിച്ചാൽ അവരോട് നേരിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കാതെ ഇതുപോലെ സംഗതി വിശദീകരിച്ചു കൊടുക്കാമല്ലോ. അതൊന്നും ശ്രദ്ധിക്കാനുള്ള ഒരു സംസ്കാരമില്ല. ആളുകൾ കിട്ടുന്നതെല്ലാം ഫോർവേഡ് ചെയ്യുന്നു. ആളുകൾ അവർക്ക് പറ്റിയ രൂപത്തിൽ വ്യാഖ്യാനങ്ങൾ എഴുതി പ്രചരിപ്പിക്കുന്നു. ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിച്ചാൽ ആ വേദന എത്ര വലുതായിരിക്കും. ഒരു മനുഷ്യൻ ഇതുകൊണ്ടെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അതെത്ര വലുതായിരിക്കും. എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കായിരിക്കും? നമ്മളതൊക്കെ കാണണം. നമ്മൾ അദബുള്ളവരാവണം. ദീനിന്റെ മര്യാദകൾ പാലിക്കണം. എന്നിട്ട് ആരെയും വേദനിപ്പിക്കുകയോ ആരെയും ബുദ്ധിമുട്ടിക്കുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല നിലയിൽ ജീവിച്ചു പോകണം. തെറ്റുകുറ്റങ്ങൾ മനുഷ്യർക്കുണ്ടാവും, ആർക്കുമുണ്ടാകും, നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അതിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നിലയിൽ പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരു ഇഷ്ടത്തോടു കൂടിയ ബഹുമാനത്തോടു കൂടിയ സമീപനമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യുവാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.